Hello guys, good morning. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? ഇന്ന് മെയ് 16-ാം തീയതിയാണ്. 10ാം ക്ലാസ് റിസൾട്ട് വന്ന് പ്ലസ് വണ്ണിന് അപേക്ഷ അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ആയിട്ടുള്ള സുദിനമാണ് ഇന്ന്. കാര്യം വേറൊന്നല്ല, ഇന്ന് അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകജാലകം വഴിയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഓൾറെഡി അഡ്മിഷൻ നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്കും കൂടി ഞാൻ അതിന്റെ കൂടെ ടാഗ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ HSCAP admission വെബ്സൈറ്റിലാണ് നമ്മൾ ഈ ആക്ച്വലി അഡ്മിഷൻ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ക്രിയേറ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ നിന്ന് ലോഗിൻ SWS എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കാവുന്നതാണ്. ഇത്തരത്തിൽ മൊബൈൽ OTP-യിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ആയിരിക്കും അപേക്ഷാ സമർപ്പണവും തുടർന്നുള്ള പ്രവേശന പ്രവർത്തനങ്ങളും അപേക്ഷാർത്ഥികൾ നടത്തേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന അപേക്ഷ നമ്പർ കൃത്യമായി എഴുതി സൂക്ഷിക്കുക. പ്രവേശന സംബന്ധമായ അറിയിപ്പുകൾ നൽകേണ്ടതിനാൽ ഓൺലൈൻ അപേക്ഷയിൽ വിദ്യാർത്ഥിയുടെയോ രക്ഷകർത്താവിന്റെയോ മൊബൈൽ നമ്പർ മാത്രം നൽകുക. അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്നതിന് മുൻപായി യൂസർ മാനുവൽ നന്നായിട്ട് വായിക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അഡ്മിഷൻ പോർട്ടലിലേക്ക് എൻട്രി ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏത് വിഷയമാണോ തിരഞ്ഞെടുക്കേണ്ടത് ആ വിഷയത്തിനനുസരിച്ചിട്ട് ആ വിഷയം ഏതൊക്കെ സ്കൂളുകളിലുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം അഡ്മിഷൻ പോർട്ടലിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള സമയം എന്താ പറയുക, നമുക്ക് സമയം നഷ്ടപ്പെടുത്തുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വിഷയങ്ങൾ ചൂസ് ചെയ്യുക. ഒരിക്കലും മറ്റൊരാൾ പോകുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് ഒരു അഡ്വൈസ് തരുമായിരിക്കും. അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വിഷയം ഏതാണോ അത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നല്ലൊരു എന്താ പറയുക, അധ്യയന വർഷം മുൻപോട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Again, this is me signing out.